നമസ്കാരം, N4 ന്യൂസിന്റെ ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. പാൽ തൊണ്ടയിൽ കുടുങ്ങി 3 മാസം പ്രായമുള്ള പെൺകുഞ്ഞ് മരിച്ചു. കുന്നംകുളം താഴ്വാരത്താണ് സംഭവം. സ്ത്രീധന പീഡന മരണക്കേസിൽ ഒളിവിൽ കഴിഞ്ഞിരുന്ന വരാക്കര പൂക്കോട് സ്വദേശിയായ പിടികിട്ടാപ്പുള്ളിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. ചെടിച്ചട്ടി ഓർഡർ നൽകാൻ 10,000 കൈക്കൂലി വാങ്ങിയ സംസ്ഥാന കളിമൺ പാത്ര നിർമ്മാണ വിപണനക്ഷേമ വികസന കോർപ്പറേഷൻ ചെയർമാൻ പിടിയിൽ. ചാലക്കുടി സൗത്ത് ജംഗ്ഷനിൽ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിന് മുൻവശത്തായി പട്ടാപ്പകൽ ലോട്ടറി വിൽപ്പനക്കാരന്റെ പണം മോഷണം പോയി. ഇരിങ്ങാലക്കുട KSRTC ഡെപ്പോയിൽ സസ്പെൻഷനിലായ ഡ്രൈവർ ജോലി ചെയ്തത് ആഴ്ചകളോളം. ഗുരുവായൂർ ക്ഷേത്രത്തിൽ പുതിയ മേൽശാന്തിയായി ശ്രീകൃഷ്ണപുരം മൂർത്തിയേടം സുധാകരൻ നമ്പൂതിരി ചുമതലയേറ്റു. കേരളത്തിൽ നിന്ന് തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ പിന്മാറി. ഇന്നു മുതൽ തുലാവർഷത്തിനും തുടക്കമായി. വിശദമായ വാർത്തയിലേക്ക്. പാല് തൊണ്ടയിൽ കുടുങ്ങി 3 മാസം പ്രായമുള്ള പെൺകുഞ്ഞ് മരിച്ചു. കുന്നംകുളം താഴ്വാരത്താണ് സംഭവം. അഭിഷേക് അഞ്ജലി ദമ്പതികളുടെ 90 ദിവസം പ്രായമുള്ള പെൺകുഞ്ഞാണ് മരണപ്പെട്ടത്. പാൽ തൊണ്ടയിൽ കുരുങ്ങിയാണ് മരണപ്പെട്ടതെന്ന് നിഗമനം. ഇന്നലെ രാത്രി അമ്മ കുഞ്ഞിനെ അടുത്തു കിടത്തി പാല് കൊടുത്തിരുന്നു. അതിനുശേഷം ഉറങ്ങിപ്പോയി. രാവിലെ എഴുന്നേറ്റപ്പോൾ കുഞ്ഞിന് അനക്കമുണ്ടായില്ല. തുടർന്ന് ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. സ്ത്രീധന പീഡന മരണക്കേസിൽ ഒളിവിൽ കഴിഞ്ഞിരുന്ന വരാക്കര പൂക്കോട് സ്വദേശിയായ പിടികിട്ടാപ്പുള്ളിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. വരാക്കര പൂക്കോട് പയ്യപ്പിള്ളി വീട്ടിൽ ഹരിദാസ് എന്നയാളെയാണ് അന്വേഷണ സംഘം എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂർ ചേലാമറ്റം പ്രദേശത്ത് നിന്ന് പിടികൂടിയത്. വീട്ടിൽ നിന്നും കൂടുതൽ സ്വർണം ആവശ്യപ്പെട്ടുകൊണ്ട് ഹരിദാസ് നിരന്തരം ശാരീരികമായും മാനസികമായും പീഡിപ്പിച്ചിരുന്നതിൽ മനം നൊന്ത് ഹരിദാസിന്റെ ഭാര്യ വീട്ടിൽ വെച്ച് മണ്ണെണ്ണയൊഴിച്ച് തീ കൊളുത്തി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ വരന്തരപ്പള്ളി പോലീസ് കേസെടുത്ത് ഹരിദാസിനെ അറസ്റ്റ് ചെയ്തിരുന്നു. പിന്നീട് ജാമ്യത്തിലിറങ്ങിയ ഹരിദാസ് മുങ്ങുകയായിരുന്നു. തുടർന്ന് കോടതി പിടികിട്ടാപ്പുള്ളി വാറണ്ട് പുറപ്പെടുവിച്ചിരുന്നു. നടപടിക്രമങ്ങൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. Varantharappilly police inspector Manoj KN, sub inspector Jiju Karunakaran, civil police ഓഫീസർമാരായ സജീവ്, രാകേഷ് എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്.
ചെടിച്ചട്ടി ഓർഡർ നൽകാൻ 10,000 കൈക്കൂലി വാങ്ങിയ സംസ്ഥാന കളിമൺ പാത്ര നിർമ്മാണ വിപണനക്ഷേമ വികസന കോർപ്പറേഷൻ ചെയർമാൻ പിടിയിൽ. CITU സംസ്ഥാന കമ്മിറ്റി അംഗമായ കുട്ടമണി KN ആണ് വിജിലൻസിന്റെ പിടിയിലായത്. 10,000 രൂപയാണ് കൈക്കൂലി വാങ്ങിയത്. ചിറ്റിശ്ശേരിയിലെ പാത്രം നിർമ്മാണം നടത്തുന്ന യൂണിറ്റിന്റെ ഉടമയോടാണ് കൈക്കൂലി ആവശ്യപ്പെട്ടത്. എന്നാൽ തൃശൂർ വിജിലൻസിന്റെ ട്രാപ്പിൽ ചെയർമാൻ കുടുങ്ങി. ചട്ടിയൊന്നിന് 3 രൂപയാണ് കൈക്കൂലിയായി ആവശ്യപ്പെട്ടത്. വളാഞ്ചേരി മുനിസിപ്പാലിറ്റിയിലെ കൃഷിഭവനിലേക്ക് കൊണ്ടുപോയ ചെടിച്ചട്ടിക്കാണ് കൈക്കൂലി വാങ്ങിയത്. സ്വകാര്യ കളിമൺ പാത്ര നിർമ്മാണ യൂണിറ്റിൽ നിന്നും ചെടിച്ചട്ടികൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ വിതരണത്തിന് കൊണ്ടുപോയതായിരുന്നു. വളാഞ്ചേരി നഗരസഭയ്ക്ക് കീഴിലുള്ള കൃഷിഭവനാണ് ചെടിച്ചട്ടികൾ വിതരണം ചെയ്യുന്നത്. അതിൻ പ്രകാരം 3624 ചെടിച്ചട്ടികൾ ഇറക്കിവച്ചു. കേരള സംസ്ഥാന കളിമൺ പാത്ര നിർമ്മാണ വിപണനക്ഷേമ വികസന കോർപ്പറേഷനാണ് ഈ യൂണിറ്റിന് പണം അനുവദിക്കുന്നത്. എന്നാൽ ചെയർമാൻ കുട്ടമണി ചെടിച്ചട്ടികൾക്ക് പണം ആവശ്യപ്പെടുകയായിരുന്നു. 25,000 രൂപ വേണമെന്ന് ആവശ്യപ്പെട്ടെങ്കിലും 20,000 രൂപ കൊടുക്കാമെന്ന് ഉറപ്പ് നൽകുകയായിരുന്നു. തുടർന്ന് ചെയർമാനെതിരെ വിജിലൻസിന് പരാതി നൽകുകയായിരുന്നു. ചാലക്കുടി സൗത്ത് ജംഗ്ഷനിൽ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിന് മുൻവശത്തായി പട്ടാപ്പകൽ ലോട്ടറി വിൽപ്പനക്കാരന്റെ പണം മോഷണം പോയി. ഭിന്നശേഷിക്കാരനായ ലോട്ടറി വിൽപ്പനക്കാരൻ പരിയാരം സ്വദേശിയായ കൈതയിൽ KK Shaju നടത്തുന്ന ലോട്ടറി സെന്ററിലാണ് മോഷണം നടന്നത്. ബുധനാഴ്ച രാവിലെ 7 മണിയോടെയാണ് സംഭവം. 25,000 രൂപയാണ് മോഷണം പോയത്. രാവിലെ ലോട്ടറി കച്ചവടത്തിനായി എത്തിയ ഷാജു തട്ടുവച്ച സ്ഥലത്ത് അടിച്ചു വാരുന്നതിനായി കസേരയിൽ വെച്ച ബാഗിൽ നിന്നാണ് മോഷ്ടാവ് പണമെടുത്ത് കടന്നുകളഞ്ഞത്. ഇടത് കൈക്ക് സ്വാധീനമില്ലാത്ത ഷാജു പിന്നാലെ ഓടിയെങ്കിലും പിടിക്കാനായില്ല. ഒച്ചവെച്ച് ഷാജു ഓടുന്നത് കണ്ട് ലോട്ടറി വിൽക്കുന്ന സഹപ്രവർത്തകൻ മോഷ്ടാവിനെ പിടിച്ചെങ്കിലും കുതറിയോടി. പണം എടുത്തുകൊണ്ടു പോകുമ്പോൾ ഹെൽമറ്റ് ധരിച്ചിരുന്നു. ഓടുന്നതിനിടയിൽ ഹെൽമറ്റ് ഊരി വലിച്ചെറിഞ്ഞു. ഏകദേശം 45 വയസ്സ് തോന്നുന്ന ആളാണ് മോഷ്ടാവെന്ന് ഷാജു പറഞ്ഞു. ബാഗിലുണ്ടായിരുന്ന പണം ബില്ല് നൽകാൻ വച്ചതായിരുന്നു. ചാലക്കുടി പോലീസ് സ്റ്റേഷനിൽ ഷാജു പരാതി നൽകി. പോലീസ് എത്തി പരിശോധന നടത്തി. മോഷ്ടാവിന്റെ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് പോലീസ് അന്വേഷണം. ഇരിങ്ങാലക്കുട KSRTC ഡിപ്പോയിൽ ജോലി ചെയ്യുന്ന ഡ്രൈവർ മദ്യപിച്ചതിനെ തുടർന്ന് സസ്പെൻഷനിലായി. എന്നാൽ ഇമെയിൽ വന്ന സസ്പെൻഷൻ ഉത്തരവ് ഡിപ്പോ അധികൃതർ കണ്ടിരുന്നില്ല. സസ്പെൻഷനിലായ ഡ്രൈവർ ജോലി ചെയ്തത് ആഴ്ചകളോളം. മദ്യപിച്ച് ഡ്യൂട്ടിക്കെത്തിയ കുറ്റത്തിന് സെപ്റ്റംബർ 2-ന് സസ്പെൻഷനായ KSRTC driver 20-ാം തീയതി വരെ ജോലി ചെയ്തു. ഇരിങ്ങാലക്കുട ഡിപ്പോയിലാണ് സംഭവം. ഓഗസ്റ്റ് 6-ന് നടത്തിയ ശ്വാസ പരിശോധനയിലാണ് ഡ്രൈവർ US Pranesh മദ്യപിച്ചതായി കണ്ടെത്തിയത്. ഈ കാര്യം കാണിച്ച് ഡിപ്പോയിൽ നിന്നുമുള്ള റിപ്പോർട്ട് KSRTC head ഓഫീസിലേക്ക് അയച്ചു. പിറ്റേന്ന് മുതൽ ഡ്രൈവറെ ജോലിയിൽ പ്രവേശിപ്പിച്ചു. മലപ്പുറം ഡിപ്പോയിൽ നിന്ന് വർക്ക് അറേഞ്ച്മെന്റിൽ വന്നതായിരുന്നു ഈ ഡ്രൈവർ.
മദ്യപിച്ച കുറ്റത്തിന് ഡ്രൈവറെ സസ്പെൻഡ് ചെയ്തുവെന്ന ഉത്തരവ് സെപ്റ്റംബർ 2-ന് മലപ്പുറം ഡിപ്പോയിലേക്കാണ് ഹെഡ് ഓഫീസിൽ നിന്നും അയച്ചത്. മലപ്പുറം ഡിപ്പോയിൽ നിന്നും അന്ന് തന്നെ ഉത്തരവ് ഇമെയിൽ വഴി ഇരിങ്ങാലക്കുട ഡിപ്പോയിലേക്കാണ് അയച്ചത്. എന്നാൽ മെയിൽ പരിശോധിച്ചില്ല. സസ്പെൻഷൻ ഉത്തരവ് നൽകി അത് കൈപ്പറ്റിയതായി ഒപ്പിട്ട് വാങ്ങി അതിന്റെ രേഖ അന്ന് തന്നെ ഹെഡ് ഓഫീസിലേക്ക് അയക്കണമെന്ന് നിർദ്ദേശിച്ചിരുന്നു. ഡ്രൈവറുടെ തിരിച്ചറിയൽ കാർഡ് വാങ്ങി സൂക്ഷിക്കണമെന്ന നിർദ്ദേശവും പാലിച്ചില്ല. സെപ്റ്റംബറിലെ ശമ്പളത്തിനായുള്ള ഹാജർ നില പരിശോധിച്ചപ്പോഴാണ് സസ്പെൻഷനിലായ ഡ്രൈവർ 20 വരെ ജോലിയിലുണ്ടായിരുന്ന കാര്യം ഹെഡ് ഓഫീസിൽ കണ്ടെത്തിയത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ പുതിയ മേൽശാന്തിയായി ശ്രീകൃഷ്ണപുരം മൂർത്തിയേടം സുധാകരൻ നമ്പൂതിരി ചുമതലയേറ്റു. ചൊവ്വാഴ്ച രാത്രി അത്താഴ ശീവേലി കഴിഞ്ഞ് ഭഗവാന്റെ തിടമ്പ് ശ്രീകോവിലിൽ കയറ്റിയ ശേഷം തന്ത്രി ദിനേശൻ നമ്പൂതിരിപ്പാടിന്റെ സാന്നിധ്യത്തിൽ മേൽശാന്തി കവപ്രമാരത്ത് അച്യുതൻ നമ്പൂതിരി നമസ്കാര മണ്ഡപത്തിൽ കമഴ്ത്തിവെച്ച വെള്ളിക്കുടത്തിന് മുകളിൽ ക്ഷേത്രത്തിന്റെ താക്കോൽ കൂട്ടം വെച്ച് ഭഗവാന് പണക്കിഴി വെച്ച് നമസ്കരിച്ചു. തുടർന്ന് സുധാകരൻ നമ്പൂതിരി ഭഗവാനെ നമസ്കരിച്ച് താക്കോൽ കൂട്ടമെടുത്ത് ചുമതലയേറ്റു. കൊടിമര ചുവട്ടിലെത്തിയ അച്യുതൻ നമ്പൂതിരിയെ ദേവസ്വം ചെയർമാൻ പൊന്നാട ചാർത്തി ആദരിച്ചു. ഗുരുവായൂർ ക്ഷേത്രത്തിൽ മേൽശാന്തിയായിരുന്നു എന്ന് തെളിയിക്കുന്ന സാക്ഷ്യപത്രവും മുൻ മേൽശാന്തി എന്ന ID കാർഡും നൽകി. ഭരണസമിതി അംഗം C Manoj, administrator OB Arunkumar, ക്ഷേത്രം DA Pramod Kalarikkal, ക്ഷേത്രം മാനേജർ AV Prashant തുടങ്ങിയവർ സംബന്ധിച്ചു. ഒക്ടോബർ 1 മുതൽ 6 മാസമാണ് പുതിയ മേൽശാന്തിയുടെ കാലാവധി. കേരളത്തിൽ നിന്ന് തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ പിന്മാറി. ഈ കാലവർഷക്കാലത്ത് സംസ്ഥാനത്ത് 13% മഴക്കുറവാണ് രേഖപ്പെടുത്തിയത്. ഇന്നു മുതൽ തുലാവർഷത്തിനും തുടക്കമായി. വടക്ക് കിഴക്കൻ മൺസൂണാണ് കേരളത്തിന്റെ തുലാവർഷം. തുലാമാസത്തിൽ തുടങ്ങുന്ന രണ്ടാമത്തെ മഴക്കാലമാണിത്. ഒക്ടോബർ മുതൽ ഡിസംബർ വരെ ഇത് നീളും. ഡിസംബർ അവസാനത്തോടെ മഴയ്ക്ക് ശക്തി കുറഞ്ഞു തുടങ്ങും. ഒക്ടോബറിലാണ് കൂടുതൽ മഴ ലഭിക്കുക. കനത്ത മഴയും ഇടിമിന്നലുമാണ് തുലാവർഷത്തിന്റെ പ്രത്യേകത. ഉച്ചയ്ക്ക് ശേഷമായിരിക്കും മഴ. ഉച്ചവരെ കനത്ത ചൂടായിരിക്കും. ശേഷം ഇരുണ്ടുമൂടി ഇടിമിന്നലുമായി മഴയെത്തുന്നു. തുടർച്ചയായി മഴ പെയ്യുന്നതിനിടയിൽ നല്ല വെയിലുള്ള ഇടവേളകളും ഉണ്ടാകും. പശ്ചിമഘട്ടം കടന്നുവരുന്ന മഴമേഘങ്ങളാണ് കേരളത്തിൽ തുലാവർഷം പെയ്യിക്കുന്നത്. വടക്കൻ കേരളത്തെ അപേക്ഷിച്ച് തെക്കൻ കേരളത്തിലാണ് ഇക്കാലത്ത് കൂടുതൽ മഴ ലഭിക്കുക. തുലാവർഷത്തിന്റെ ശക്തി കുറയുന്നതോടെ തണുപ്പ് കാലം തുടങ്ങും. അതേസമയം ജൂൺ 1-ന് തുടങ്ങി 122 ദിവസം നീണ്ടുനിന്ന കാലവർഷ കലണ്ടർ അവസാനിച്ചപ്പോൾ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ കണക്ക് പ്രകാരം കേരളത്തിൽ ഇത്തവണ 13% മഴ കുറവ് രേഖപ്പെടുത്തി.
ഇന്നത്തെ സ്വർണ്ണവില.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഇവാനിയ ഗോൾഡ് തൃശൂർ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയ്ക്ക് എടുക്കപ്പെടും. ബാങ്ക് ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ചതോ കൈവശം ഉള്ളതോ ഏതുമാകട്ടെ, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു വിൽക്കാൻ ഞങ്ങൾ സഹായിക്കുന്നു. 100% വിശ്വസ്തവും സുതാര്യവുമായ സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഇവാനിയ ഗോൾഡ് തൃശൂർ.
സ്വർണ്ണവില ഉച്ചയോടെ വീണ്ടും 55 രൂപ കൂടി. ഗ്രാമിന് 10,930 രൂപ, പവന് 87,440 രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില 31 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 24 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പാൽ തൊണ്ടയിൽ കുടുങ്ങി 3 മാസം പ്രായമുള്ള പെൺകുഞ്ഞ് മരിച്ചു. കുന്നംകുളം താഴ്വാരത്താണ് സംഭവം. സ്ത്രീധന പീഡന മരണക്കേസിൽ ഒളിവിൽ കഴിഞ്ഞിരുന്ന വരാക്കര പൂക്കോട് സ്വദേശിയായ പിടികിട്ടാപ്പുള്ളിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. ചെടിച്ചട്ടി ഓർഡർ നൽകാൻ 10,000 കൈക്കൂലി വാങ്ങിയ സംസ്ഥാന കളിമൺ പാത്ര നിർമ്മാണ വിപണനക്ഷേമ വികസന കോർപ്പറേഷൻ ചെയർമാൻ പിടിയിൽ. ചാലക്കുടി സൗത്ത് ജംഗ്ഷനിൽ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിന് മുൻവശത്തായി പട്ടാപ്പകൽ ലോട്ടറി വിൽപ്പനക്കാരന്റെ പണം മോഷണം പോയി. ഇരിങ്ങാലക്കുട KSRTC ഡെപ്പോയിൽ സസ്പെൻഷനിലായ ഡ്രൈവർ ജോലി ചെയ്തത് ആഴ്ചകളോളം. ഗുരുവായൂർ ക്ഷേത്രത്തിൽ പുതിയ മേൽശാന്തിയായി ശ്രീകൃഷ്ണപുരം മൂർത്തിയേടം സുധാകരൻ നമ്പൂതിരി ചുമതലയേറ്റു. കേരളത്തിൽ നിന്ന് തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ പിന്മാറി. ഇന്നു മുതൽ തുലാവർഷത്തിനും തുടക്കമായി. ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. ഇന്നത്തെ വാർത്തയുടെ പുനർസംപ്രേഷണം രാത്രി 10:30-നും 11:30-നും, രാവിലെ 6:30, 7:30, 8:30, ഉച്ചയ്ക്ക് 12 മണി എന്നീ സമയങ്ങളിൽ ഉണ്ടായിരിക്കും. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N4NEWS എന്ന യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന നമ്പർ 9895070239. നന്ദി, നമസ്കാരം.